നമ്മുടെ ഈ ഒരു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഈ ഒരു മാസമൊക്കെ പറഞ്ഞാൽ ജൂൺ, ജൂലൈ വരെ അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ള ഏത് ചെടിയിലാണെങ്കിലും പൂക്കൾ നിറയുന്ന ഒരു സമയമാണ് അല്ലേ. ജൂണൊക്കെ ആകുമ്പോഴാണ് ഫ്ലവർ കുറയുന്നത്. എന്നാൽ നമുക്കൊരു നല്ലൊരു പൊട്ടാഷ്യം വളം അത് ചെടികൾക്ക് മാത്രമല്ല, നമ്മുടെ കറിവേപ്പ് ചെടിയുണ്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ കാണിച്ചതായിരുന്നു. നമ്മൾ കമ്പൊക്കെ കട്ട് ചെയ്യുന്നത്, കട്ട് ചെയ്ത ആ ഭാഗത്തിന്റെ 2-4 ഭാഗത്തും കണ്ടോ തളിർപ്പില വന്നു കേട്ടോ. ഇനി ഇത് നല്ല ഉഷാറായിട്ട് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ കറിവേപ്പ്. അപ്പം കറിവേപ്പിനും നിങ്ങൾക്ക് ഇതുപോലത്തെ വളങ്ങൾ കൊടുക്കാം. പൊട്ടാഷ്യം കറിവേപ്പിനും നല്ലതാണ്. കാരണം ചില കറിവേപ്പ് ചെടിക്ക് പറഞ്ഞാൽ മുരടിപ്പ്, മഞ്ഞളിപ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടല്ലോ, അതൊക്കെ മാറാൻ ഇതുപോലത്തെ വളങ്ങൾ, ചാണകവെള്ളം അങ്ങനത്തെ വളങ്ങളൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ചോട്ടിലും ഞാനിത് കൊടുക്കാറുണ്ട് കേട്ടോ. നന്നായിട്ട് അങ്ങ് നേർപ്പിച്ച് കൊടുത്താൽ മതി. ഇലയിട്ട് പൊതയിട്ടിട്ട് വേണം കൊടുക്കാൻ. ഏതൊരു കാലാവസ്ഥയിലാണെങ്കിലും നമുക്ക് ചെടികൾക്ക് വളമായിട്ട് കൊടുക്കാം. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീട്ടിലുള്ളതാണ് ഈ ഒരു പൊട്ടറ്റോ. കാരണം മുളച്ച് വരുന്ന സമയത്ത് നമ്മളിത് കളയൂലേ, എന്നാൽ കളയണ്ട. ചിലരൊക്കെ ഇത് നട്ട് വെക്കും. അപ്പം അങ്ങനെയൊന്നും നട്ട് വെക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ഇത് ചെയ്തെടുക്കാം. തൊലി കളയാതെ ഫുള്ളായിട്ട് അങ്ങ് കട്ട് ചെയ്യാം കേട്ടോ. ഇനി പൊട്ടറ്റോ ഒക്കെ കേട് വന്നതാണെങ്കിലും പച്ചക്കറി കടകളിലൊക്കെ ഉണ്ടാവും കേട് വന്ന് മുളച്ചതൊക്കെ അവർ കളയുന്നത്, അങ്ങനത്തെ എടുത്തോണ്ട് വരാം. എന്നിട്ട് നമ്മുടെ ബനാന ഉണ്ടല്ലോ, തൊലി കളയാതെ തന്നെ ബനാനി ഇതുപോലെ അങ്ങ് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ ഈ ഒരു നമ്മുടെ പൊട്ടറ്റോ തൊലി കളയാതെ കട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ ബനാന ആണെങ്കിൽ കേട് വന്ന് കറുത്തിങ്ങനെ നിൽക്കുമല്ലോ, അതൊക്കെ എടുക്കാം കേട്ടോ. നമ്മൾ ചിലരൊന്നും അത് കഴിക്കില്ല. അപ്പം അങ്ങനെയൊക്കെ വരുന്നത് നിങ്ങൾക്ക് എടുക്കാം. ഇനി വേണമെങ്കിൽ ഒരു പിടി ചോറ്, അല്ലെങ്കിൽ ചോറില്ലെങ്കിൽ അവലാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത്. അപ്പോൾ എന്തും ഇട്ട് കൊടുക്കുക, ചോറാണെങ്കിലും നല്ലതാണ്. അപ്പം ഇതെല്ലാം കൂടി അങ്ങ് ഇട്ടിട്ട് നമ്മളൊരു മിക്സിയിൽ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക. അപ്പം ഇത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളമാണ്, സീറോ കോസ്റ്റിൽ. അപ്പം ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്ത, നിങ്ങൾക്ക് കഴിക്കാൻ പറ്റാത്തതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം എടുത്ത് ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് ഒരു 6-7 ദിവസം റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അല്ലെങ്കിൽ 2 ദിവസം വെച്ചിട്ടും ചെടികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദിവസം കൂടുന്തോറും പുളിപ്പ് കൂടും. അപ്പോൾ പുളിച്ച് അതിൻ്റെ ആ ഒരു വീര്യം കൂടി കൂടി വരും. അപ്പോൾ ആ കൂടി വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ കൂടുതൽ വെള്ളം ചേർക്കുക കേട്ടോ. അപ്പം ഞാനിതാ മിക്സിയിൽ നന്നായിട്ടങ്ങ് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ലതുപോലെ അങ്ങ് കണ്ടോ ഇതുപോലെ അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അരച്ചെടുത്തത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിതാ ഇതുപോലൊരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ച് വെക്കാം. അപ്പോൾ ഇത് നമുക്കൊരു, ഞാൻ പറഞ്ഞാൽ ഒത്തിരി ദിവസം അങ്ങനെ എടുത്ത് വെക്കാറില്ല കേട്ടോ, ഒരു 2 ദിവസമൊക്കെ അങ്ങ് എടുത്ത് വെക്കാറുള്ളൂ. അപ്പോൾ എടുത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ കിച്ചണിലൊന്നും വെക്കരുത്, പുറത്ത് കൊണ്ടുപോയിട്ട് വേണം കേട്ടോ നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്.
കാരണം ഇതിന് അത്യാവശ്യം സ്മെല്ലൊക്കെ വരും. അപ്പോൾ പുറത്തെവിടെയെങ്കിലും വെക്കുക. അപ്പോൾ ഞാൻ ആ ഒരു മിക്സി കഴുകിയെടുത്ത വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് നമ്മളിതിങ്ങനെ അങ്ങ് അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈസ്റ്റാണ് കേട്ടോ. കുറച്ച് ഈസ്റ്റ് അങ്ങ് വിതറി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കണ്ടോ പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളിച്ച് വരുന്ന സമയത്ത് വീണ്ടും ഇതിലേക്ക് വെള്ളം കൊടുക്കുക. ഇത്ര വെള്ളം പോരാ, ഇത് നന്നായിട്ട് അങ്ങ് നേർപ്പിക്കുക. അപ്പം ഞാനിതാ കുറച്ച് കേട്ടോ, ചെറിയ അളവിൽ നേർപ്പിച്ചിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ ഒരുപാട് അങ്ങ് തിക്കായിട്ട് കൊടുത്താലും ചില ചെടികൾക്ക് നല്ല പണി കിട്ടും. പ്രത്യേകിച്ച് മുളകിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ഉണ്ടല്ലോ, തക്കാളി തൈ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ചെടികളിലൊക്കെ പെട്ടെന്ന് അത് ഉണങ്ങിപ്പോവും. എന്നാൽ ഇത് ഉണങ്ങിപ്പോവാന്നല്ല, ചോടൊക്കെ അങ്ങ് ചീഞ്ഞു പോവുക, അങ്ങനത്തെ പല പ്രശ്നങ്ങളും വരും കേട്ടോ. എന്നാൽ നിങ്ങളിത് ഒന്ന് വെള്ളം ചേർത്ത് നന്നായിട്ട് അങ്ങ് നേർപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നം വരൂല. നല്ലതുപോലെ തന്നെ നിങ്ങളുടെ ആ ചെടീൻ്റെ മുരടിപ്പ് കുറഞ്ഞ് ചെടിക്കൊരു പ്രത്യേക വളർച്ചയാവും. ചെറിയ ചെറിയ തൈകൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ ആന്തോറിയം കണ്ടോ, ആന്തോറിയൊക്കെ ഈടായിട്ട് ഞാൻ നല്ല നല്ല വളങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചേച്ചി വീഡിയോയിൽ ചോദിച്ചതാണ് എന്നും വ്യത്യസ്തമായിട്ടുള്ള വളങ്ങൾ കൊടുക്കാവോ എന്ന്. അപ്പം ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഇതുപോലത്തെ ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ ചെടീൻ്റെ ചോട്ടിൽ കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, വെള്ളം കെട്ടി നിൽക്കാതെ. അതുപോലെ തന്നെ വളം കൊടുത്തിട്ട് ചോടൊന്ന് കുത്തി ഇളക്കി കൊടുക്കുക. പിന്നെ പറഞ്ഞാൽ നല്ലതുപോലെ വെയിലൊക്കെ ആയി നിൽക്കുന്ന സമയത്ത് നന്നായിട്ട് പോട്ടിങ്ങനെ ഡ്രൈ ആയി നിൽക്കും. അപ്പം ആ ഡ്രൈ ആയി നിൽക്കുകയാണെങ്കിൽ നനച്ച് കൊടുക്കുക. അതേപോലെ കമ്പിങ്ങനെ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചോടൊന്ന് കുത്തി ഇളക്കി കൊടുക്കുക കേട്ടോ. അതൊക്കെ നമ്മുടെ ചെടി നന്നായിട്ട് വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ ഫ്ലവറൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോട്ടിൽ നമ്മൾ ചെറിയൊരളവിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു വളമൊക്കെ പറഞ്ഞാൽ ആന്തോറിയം, ഓർക്കിഡ്, ബൊഗൈൻവില്ല, മുല്ല, അങ്ങനെ ഏത് ഫ്ലവറിങ് പ്ലാന്റ്സിന് കൊടുത്താൽ നിങ്ങൾക്കൊരു 10 ദിവസം കൊണ്ട് പൂക്കൾ നിറയാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പുളിപ്പിച്ചെടുക്കുന്ന സമയത്ത് ഒരു കഷ്ണം ശർക്കരയും കൂടി ഇട്ടാൽ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ചോട്ടിൽ ഞാൻ എന്താ ഇട്ട് കൊടുത്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മുടെ പൂപ്പല് പായലൊക്കെ ഉണ്ടല്ലോ, മുറ്റം ചെത്തിക്കോരിയ സമയത്ത് ആ ഒരു മുറ്റത്തുണ്ടായ പൂപ്പല് പായലൊക്കെയാണ് കേട്ടോ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തത്. അത് ഇട്ട് കൊടുത്തപ്പോഴും നല്ലൊരു റിസൾട്ട് ആയിരുന്നു കേട്ടോ. ആ ഒരു വേരൊക്കെ കുറച്ചും കൂടി നന്നായിട്ടങ്ങ് ഇളകി വരുന്നുണ്ടായിരുന്നു. നല്ല ഉഷാറിൽ ഇങ്ങനെ നമ്മളിങ്ങനെ കുത്തി കൊടുക്കുന്ന സമയത്ത് തന്നെ ഭയങ്കര ടൈറ്റാണ് കേട്ടോ. കാരണം അതുപോലെ വേര് ചട്ടിയിൽ അങ്ങ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ വേരോട്ടം നടക്കാൻ ഇതുപോലെ പൂപ്പല് പായലൊക്കെ ഉണ്ടല്ലോ, അത് ഒരുപാട് നല്ലതാണ് കേട്ടോ. ടെറസിൻ്റെ മുകളിലൊക്കെ ഉള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഈ ഒരു ആന്തോറിയൊക്കെ ഒരു സൈഡിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഓവർ വെയിൽ പാടില്ല, അങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം. എന്നാൽ ബൊഗൻവില്ല ചെടിക്ക് നല്ലതുപോലെ വെയിൽ കിട്ടേണ്ട ഒരു ചെടിയാണ് കേട്ടോ. അപ്പം നമ്മൾ ചെടികൾ വളർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഓരോ ചെടികൾക്കും ഓരോ കാലാവസ്ഥയിലും അതുപോലെ തന്നെ വെയിൽ വേണ്ട ചെടികളുണ്ട്, വേണ്ടാത്ത ചെടികളുണ്ട് കേട്ടോ. അത് ശ്രദ്ധിച്ച് വേണം വെച്ച് കൊടുക്കാൻ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.